ഞങ്ങളിന്ന് കണ്ണിമാങ്ങ ഉപ്പിലിടാൻ വേണ്ടി കുറച്ച് പറിക്കാൻ വേണ്ടി വന്നതാണ്. കണ്ണിമാങ്ങേന്റെ പ്രായമെല്ലാം കഴിഞ്ഞ് കുറച്ച് വലിയ മാങ്ങയായിട്ടുണ്ട്. നല്ല സഞ്ചി കൊക്കൊക്കെ കെട്ടിക്കൊടുത്തിട്ടാണുള്ളത്. എന്നാലും കുറച്ചൊരു രണ്ടാഴ്ച മുമ്പ് പറിച്ചാൽ നല്ല കണ്ണിമാങ്ങ കിട്ടുമായിരുന്നു. അപ്പോഴൊന്നും സമയം ഉണ്ടായിട്ടില്ല. ഇതുപോലെ പറിക്കണം, അല്ലെങ്കിൽ വീണ് പൊട്ടിയാൽ കൊള്ളൂല. എന്റെ ഞെട്ടോടെ കിട്ടിയാൽ നല്ലതാ. ഞെട്ട് ഉപ്പിലിട്ട് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. കുറേ അടിഞ്ഞു പോയിട്ടാ കാറ്റിന് ഒരുപാടുണ്ടായിന്. എല്ലാ കൊലയൊന്നും പൂത്തിട്ടില്ല, പൂത്തേൽ ഒരുപാടുണ്ടായിന്. കുറേ മുമ്പെല്ലാം ഇത് പഴുത്ത് വീഴലുണ്ടല്ലോ, ആദ്യം ഉണ്ടായ മാങ്ങയല്ലോ, അതൊക്കെ തീർന്നു തോന്നുന്നു. നല്ല പറിക്കാൻ സുഖം, ഒരു കൊല കുറേ ഉള്ളതുകൊണ്ട്. ഒരു പറിക്കലിന് എട്ട് മാങ്ങ, ഒമ്പത് മാങ്ങയൊക്കെ ഉണ്ട് വരുന്നു. മാങ്ങ പറിച്ച് നമ്മൾ മതിയാക്കി. ഒരു പാത്രം മാങ്ങ പറിച്ച്.